പ്രമുഖ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ the karate kid എന്ന ചിത്രത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ പീറ്റർ ജേസണാണ് അന്തരിച്ചത്. ഫെബ്രുവരി 21-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. 80 വയസ്സായിരുന്നു. 160-ഓളം സിനിമകളിൽ വേഷമിട്ട നടനാണ് പീറ്റർ ജേസൺ. 1970-ലാണ് സിനിമാ രംഗത്തേക്ക് ചുവടുവച്ചത്. 2022-ൽ പുറത്തിറങ്ങിയ ടെയിൽ ഓഫ് ടു ഫാദേഴ്സ് എന്ന ചിത്രത്തിലാണ് ഒടുവിലായി വേഷമിട്ടത്. അമേരിക്കൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.